Kylian Mbappe, Vinicius Junior, Jude Bellingham, Rodrygo Goes. ബെഞ്ചിൽ Brahim Diaz, Arda Guler, Endrick. Florentino Perez എന്ന ഫുട്ബോൾ ചരിത്രത്തിലെ തന്നെ ചാണക്യനായ പ്രസിഡന്റിന് ഇതിലും മികച്ചൊരു മുന്നേറ്റ നിരയെ കാർലോ ആഞ്ചലോട്ടിക്ക് സമ്മാനിക്കാനാകുമായിരുന്നില്ല. എംബാപ്പെ എന്ന വലിയ പേരില്ലാതെ തന്നെ കഴിഞ്ഞ സീസണിൽ ചാമ്പ്യൻസ് ലീഗും ലാലിഗയുമൊക്കെ ബർണബ്യൂ ഷെൽഫിലെത്തിച്ച റയൽ മാഡ്രിഡിന് അയാളുടെ വരവ് നൽകിയത് ഇരട്ടി ഊർജമാണ്. റയലിൽ ഗലാറ്റിക്കോ വിപ്ലവം തുടരാൻ പെരസ് തീരുമാനിച്ചുറപ്പിക്കുന്നു. PSG വിട്ട് എങ്ങോട്ടുമില്ലെന്ന് പലകുറി പ്രഖ്യാപിച്ച എംബാപ്പയെ മാസങ്ങൾക്കുള്ളിൽ madrid നഗരത്തിലെത്തിച്ചു പെരസ്. ബാഴ്സയിൽ നിറഞ്ഞു കളിക്കുന്ന കാലത്ത് ലൂയിസ് ഫിഗോയെ ആരും നിനച്ചിരിക്കാത്ത നേരത്ത് ബർണബ്യൂവിൽ എത്തിച്ച പെരസിന്റെ നിഘണ്ടുവിൽ ഇമ്പോസിബിൾ എന്ന വാക്കിന് ഇടമില്ലായിരുന്നു. എന്നാൽ കൊട്ടിഘോഷങ്ങളുമായി ബർണബ്യൂവിന്റെ പടിചവിട്ടിയ എംബാപ്പെ ലാലിഗയിൽ ക്ലിക്കാകാൻ കുറച്ചധികം സമയമെടുത്തു. അതിനിടയിൽ റയലിനുണ്ടായത് ചില്ലറ നഷ്ടങ്ങളൊന്നുമല്ല. ആദ്യ 3 മത്സരങ്ങളിൽ എംബാപ്പയുടെ ബൂട്ടുകൾ നിറയൊഴിക്കാൻ മറന്നു. ആദ്യ 4 കളികളിൽ റയൽ വഴങ്ങിയത് 2 സമനിലകൾ. വിനീഷ്യസും എംബാപ്പയും ജൂഡ് ബെല്ലിംഗാമും അണിനിരക്കുന്ന യൂറോപ്പിലെ ഏറ്റവും വലിയ താരസംഘം പലപ്പോഴും മൈതാനങ്ങളിൽ കളി മറന്നു. ഒക്ടോബർ 27-ന് ബർണബ്യൂവിലിട്ട് ഹാൻസി ഫ്ലിക്കും സംഘവും റയൽ മാഡ്രിഡിനെ കശക്കിയെറിയുമ്പോൾ ബാഴ്സയൊരുക്കിയ ഓഫ് സൈഡ് ട്രാപ്പിൽ എംബാപ്പെ കുരുങ്ങി വീണത് 8 തവണ. വലകുലുക്കി ആഘോഷം തുടങ്ങിയ ശേഷം അത് ഗോളല്ലെന്ന് തിരിച്ചറിയുന്ന നിമിഷത്തിന് നീറുന്ന വേദനയാണല്ലോ. ഡിസലോ ചെയ്യപ്പെട്ട ഗോളിന് എംബാപ്പെ നടത്തിയ ആഘോഷം പിന്നെ ആഘോഷമാക്കിയത് ബാഴ്സ ആരാധകരും ട്രോളന്മാരുമാണ്. അതിനിടെ അയാൾ പെനാൾട്ടികൾ തുലക്കുന്ന കാഴ്ചകൾക്കും ആരാധകർ സാക്ഷിയായി. അതും ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂളിനെതിരായ നിർണായക മത്സരത്തിലടക്കം. ഡാനി കാർവഹാലിന് പകരക്കാരനെ കണ്ടെത്താനാവാത്തത് മൂലം പിന്നിരയിൽ ഇപ്പോഴും തുടരുന്ന പ്രതിസന്ധികൾ. ടോണി ക്രൂസിന് ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റിനെ കണ്ടെത്താനാകാത്തതിലെ ആദികൾ. ആഞ്ചലോട്ടിക്ക് എത്ര ചൂയിങ്കം ചവച്ചിട്ടും ബർണബ്യൂവിലെ പ്രശ്നകലുഷിതമായ ഈ അന്തരീക്ഷത്തെ എങ്ങനെ മാറ്റിപ്പണിയണം എന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. അതിനിടെ സ്പാനിഷ് സൂപ്പർ കപ്പ് ഫൈനലിൽ ബാഴ്സയ്ക്ക് മുന്നിൽ ഒരിക്കൽ കൂടി നാണം കെട്ടു. ഇക്കുറി വീണത് 5 അടിയിൽ. ചാമ്പ്യൻസ് ലീഗ് പ്രതീക്ഷകൾ അസ്തമിച്ചിട്ടില്ലെങ്കിലും നിലവിലെ ചാമ്പ്യന്മാരുടെ സ്ഥാനം പോയിന്റ് പട്ടികയിൽ 16 ആണ്. ആരാധകരെ സംബന്ധിച്ച് അതത്ര നല്ല കാഴ്ചയൊന്നുമല്ല. ഇതിന്റെയൊക്കെ ഇടയിൽ ആഞ്ചലോട്ടിക്ക് ആശ്വസിക്കാൻ വക നൽകുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലാദ്യത്തേത് ഫോം വീണ്ടെടുത്ത എംബാപ്പയാണ്. കഴിഞ്ഞ ദിവസം വയ്യഡോളിനെതിരെ റയൽ ജേഴ്സിയിൽ തന്റെ ആദ്യ ഹാട്രിക് കുറിച്ച എംബാപ്പെ പിച്ചിച്ചി ട്രോഫിക്കുള്ള പോരാട്ടത്തിൽ ലെവൻഡോസ്കിക്ക് പിറകിലേക്ക് ഓടിയെത്തിയത് ശരവേഗത്തിലാണ്. ഇക്കുറി ലാലിഗയിലും ചാമ്പ്യൻസ് ലീഗിലുമായി ഗോളടിച്ചു കൂട്ടുന്ന റഫീഞ്ഞയ്ക്ക് മുകളിൽ 15 ഗോളുകളുമായി എംബാപ്പെ തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ലെവൻഡോസ്കിയുമായുള്ള ഗോൾ വ്യത്യാസം വെറും 2. മുഴുവൻ കോമ്പറ്റീഷനുകളിലുമായി റയലിന്റെ തൂവെള്ളക്കുപ്പായത്തിൽ ഇക്കുറി അടിച്ചുകൂട്ടിയത് 20-ലേറെ ഗോളുകൾ. കഴിഞ്ഞ 5 മത്സരങ്ങളിൽ മാത്രം വലകുലുക്കിയത് 8 തവണ. എംബാപ്പയുടെ വരവിന് ശേഷവും വിനീഷ്യസിനെ ലെഫ്റ്റ് വിങ്ങിൽ തന്നെ കളിപ്പിക്കാൻ തയ്യാറെടുത്ത ആഞ്ചലോട്ടി 4-3-3 ശൈലി മാറ്റി പരീക്ഷിക്കാൻ സീസണിന്റെ തുടക്കത്തിൽ തന്നെ തീരുമാനമെടുക്കുന്നു. സെൻട്രൽ സ്ട്രൈക്കറുടെ റോളിലായിരുന്നു ആഞ്ചലോട്ടിയുടെ പുതിയ സിസ്റ്റത്തിൽ എംബാപ്പെ. 4-2-3-1 ശൈലിയിൽ എംബാപ്പെ പതിയെ കളം നിറയ്ക്കാൻ ആരംഭിച്ചു. ഏത് പൊസിഷനിലും കളിക്കാൻ ശേഷിയുള്ള താരമാണ് എംബാപ്പെ എന്നത് ആഞ്ചലോട്ടിക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമാക്കി. കളിക്കിടയിൽ തന്നെ ഡ്രിഫ്റ്റുകൾ സംഭവിക്കുന്നത് ആരാധകർ കണ്ടു. കോച്ചിന് ഏത് പൊസിഷനിലാണോ എന്നെ ആവശ്യം അവിടെ കളിക്കാൻ ഞാൻ ഒരുക്കമാണെന്നാണ് ബർണബ്യൂവിൽ ആരാധകർക്ക് മുന്നിൽ തന്നെ അവതരിപ്പിക്കുന്ന വേളയിൽ എംബാപ്പെ പറഞ്ഞത്. മൊണോക്കോയിൽ റൈറ്റ് ഫോർവേഡായാണ് എംബാപ്പെ ആദ്യം കളിച്ചു തുടങ്ങിയത്. PSG-യിലും ഫ്രഞ്ച് നിരയിലും അയാളെ ഇടത് വിങ്ങിലാണ് നമ്മൾ അധികവും കണ്ടത്. റയലിലാകട്ടെ സെൻട്രൽ സ്ട്രൈക്കറുടെ റോളിൽ അയാൾ കളം നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സൂപ്പർ താരങ്ങൾ തിങ്ങി നിറയുന്ന ഒരു ടീമിൽ ഈഗോ ക്ലാഷുകൾ ഉടലെടുക്കാൻ ഇടയുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എംബാപ്പെ ബർണബ്യൂവിലെത്തും മുമ്പേ റയലിന്റെ ഡ്രസ്സിംഗ് റൂമിൽ അരങ്ങേറാൻ പോകുന്ന സംഘർഷങ്ങളെക്കുറിച്ചും ഒരേ പൊസിഷനിൽ കളിക്കുന്ന വിനീഷ്യസിനും എംബാപ്പയ്ക്കും ഇടയിൽ ഉടലെടുക്കാനിരിക്കുന്ന കലഹങ്ങളെക്കുറിച്ചുമൊക്കെ സ്പാനിഷ് മാധ്യമങ്ങൾ അച്ചുനിരത്തി തുടങ്ങിയിരുന്നു. അടുത്തിടെ PSG-യിലുണ്ടായിരുന്ന കാലത്തെ ഒരനുഭവം പങ്കുവച്ച് ബ്രസീലിയൻ സൂപ്പർ താരം നെയ്മർ പറഞ്ഞത് മെസ്സി PSG-യിലെത്തിയതോടെ എംബാപ്പയുടെ സ്വഭാവം ആകെ മാറിയതാണ്. നെയ്മറും മെസ്സിയും തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിൽ ഫ്രഞ്ച് താരത്തിന് അസൂയുണ്ടെന്നായിരുന്നു നെയ്മറിന്റെ വെളിപ്പെടുത്തൽ. നെയ്മറിനൊപ്പമുള്ള നല്ല കാലങ്ങളെക്കുറിച്ച് ഓർക്കാൻ മാത്രമാണ് തനിക്കിഷ്ടം എന്നായിരുന്നു വെളിപ്പെടുത്തലുകളോടുള്ള എംബാപ്പയുടെ പ്രതികരണം. എന്നാൽ റയലിൽ കാര്യങ്ങൾ വ്യത്യസ്തമാണ്. വയഡോളിനെതിരായ എംബാപ്പയുടെ ഹാട്രിക്കിന് ശേഷം വിനീഷ്യസ് ജൂനിയറിന്റെ പ്രതികരണത്തിൽ എല്ലാമുണ്ട്. എംബാപ്പയെ സീസണിലെ മുഴുവൻ കോമ്പറ്റീഷനുകളിലും ടോപ്പ് സ്കോററാക്കുക എന്ന ദൗത്യമാണ് എനിക്കും റോഡ്രിഗോക്കുമുള്ളത്. അയാൾക്ക് പിറകിൽ ഞങ്ങൾ എപ്പോഴുമുണ്ട്. വയ്യഡോളിനെതിരായ മത്സരത്തിന് ശേഷം എംബാപ്പയുടെ പോസ്റ്റിന് താഴെ സഹതാരങ്ങൾ എഴുതിയ കമന്റുകൾ പലതും റയൽ ഡ്രസ്സിംഗ് റൂമിലെ സംഘർഷ കഥകളെക്കുറിച്ചെഴുതി കോളങ്ങൾ നിറച്ചവർക്കുള്ള മറുപടിയാണ്. ആഞ്ചലോട്ടിക്ക് പ്രതീക്ഷ നൽകുന്ന മറ്റൊരു പ്രകടനം സ്പാനിഷ് മിഡ്ഫീൽഡർ ഡാനി സെബയ്യോസിൻ്റെതാണ്. ടോണി ക്രൂസിന് പകരക്കാരനൊന്നുമാകില്ലെങ്കിലും മിഡ്ഫീൽഡിൽ കളം നിറഞ്ഞ് കളിക്കുന്ന സെബയ്യോസ് ആരാധകരുടെയും ആഞ്ചലോട്ടിയുടെയും പ്രിയപ്പെട്ടവരാണിപ്പോൾ. ആഞ്ചലോട്ടിയുടെ ഫസ്റ്റ് 11-ൽ സെബയ്യോസിനെ കാണുന്നത് കൺകുളിർമയുള്ള കാഴ്ചയാണെന്നാണ് ആരാധകർ ഇപ്പോൾ പറയാറ്. വയഡോളിനെതിരായ മത്സരത്തിൽ സ്പാനിഷ് താരത്തിന്റെ പ്രകടനങ്ങളുടെ കണക്കുകൾ മാത്രം മതി ലോസ് ബ്ലാങ്കോസ് നിരയിൽ അയാൾ എത്ര വലിയ ഇമ്പാക്റ്റുകളാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ. മത്സരത്തിൽ ആകെ 108 പാസുകളാണ് താരം പൂർത്തിയാക്കിയത്. അതിൽ 45 എണ്ണവും ഫൈനൽ തേർഡിലായിരുന്നു. പലപ്പോഴും പിന്നിലേക്കിറങ്ങി വന്നയാൾ ഡിഫൻസിനെ അകമടിഞ്ഞ് സഹായിക്കുന്നതും കണ്ടു. സമീപകാലത്ത് എല്ലാ മത്സരങ്ങളിലും റയൽ നിരയിൽ ഇതിന് സമാനമാണ് സെബയ്യോസിന്റെ പ്രകടനങ്ങൾ.
കാര്യങ്ങളൊക്കെ അവസാനിച്ചെന്ന് വിധി കരുതി ലോസ് ബ്ലാങ്കോസിന് എഴുതിത്തള്ളാനൊന്നും സമയമായിട്ടില്ല. ലാലിഗയിൽ അത്ലറ്റിക്കോയുമായി 4 പോയിന്റിന്റെയും ബാഴ്സയുമായി 7 പോയിന്റിന്റെയും വ്യക്തമായ ലീഡുണ്ട് ആഞ്ചലോട്ടിയുടെ സംഘത്തിന്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് റൗണ്ട് ഓഫ് 16-ലും സ്ഥാനമുറപ്പിക്കും. ഡിഫൻസിലെ പ്രശ്നങ്ങൾക്ക് കൃത്യമായ സൊല്യൂഷനുകൾ കൂടി കണ്ടെത്താനായാൽ കഴിഞ്ഞ സീസണിൽ ഷെൽഫിലെത്തിയ കിരീടങ്ങൾ ഒക്കെ ഒരിക്കൽ കൂടി ബർണബ്യൂ ഷെൽഫിലെത്തും.